നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ഡോക്ടർ മോഹൻ വർഗീസ്. ദോഹയിലേക്ക് ISRAEL നടത്തിയ ആക്രമണം, അതിൻ്റെ വിവിധ വശങ്ങളിപ്പോൾ ലോകം ചർച്ച ചെയ്യുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ഒന്ന് പരിശോധിക്കുമ്പോൾ ചില സംശയങ്ങൾ, പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധരാണ് ഇത്തരം സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ച് ISRAEL നടത്തിയ ആക്രമണം വ്യക്തമായ അമേരിക്കൻ മുൻധാരണയോടെ ആയിരിക്കാം. സൗദിക്ക് മുകളിലൂടെ ISRAEL പോർജറ്റുകൾ ഖത്തറിന് നേർക്കെത്തണമെങ്കിൽ അത് സൗദിയുടെ കൂടി ഒരു മൗനാനുവാദം അതിന് ലഭിച്ചിരിക്കാം. അമേരിക്ക ഇത്തരമൊരു ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല എന്ന ട്രംപിൻ്റെ വിശദീകരണങ്ങളെ അത്ര മുഖവിലയ്ക്ക് എടുക്കേണ്ടതില്ല. ട്രംപ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നും ഒരു പക്ഷേ ഖത്തറിൻ്റെ ഒരു മൗനാനുവാദം ഈ ആക്രമണത്തിന് ലഭിച്ചിരുന്നുവെന്നുമാണ് ഏറ്റവും ഒടുവിൽ ഏറ്റവും വിദഗ്ധരായ രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധേയമായ വിശകലനങ്ങൾ. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു പെർട്ടിനൻ്റ് തിയറി എന്ന നിലയിൽ ഖത്തറിൻ്റെ മൗന അനുവാദത്തോടെ ജി സി സിയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള മറ്റ് ചില രാജ്യങ്ങളുടെ അറിവോടെ വളരെ രഹസ്യമായി നടത്തിയ ഒരു ഓപ്പറേഷൻ, ഈ ഒരു തിയറി is gaining A momentum. അതിനുള്ള പ്രധാന കാരണം ഖത്തറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ എങ്ങനെയെങ്കിലും ഹമാസിൻ്റെ സാന്നിധ്യം അവിടെ നിന്ന് മാറണം. കാരണം മുൻകാലങ്ങളിൽ പലസ്തീനിയൻസ് ഒരു ബാധ്യതയാവുന്നത് പല അറബ് രാജ്യങ്ങളും കണ്ടതാണ്. പൊതുവേ പലസ്തീനിയൻ കോസിനോടൊപ്പം ഈജിപ്തും സിറിയയും ഇറാഖും സൗദിയും എല്ലാം നിൽക്കുമ്പോഴും they don't quite welcome the Palestinian refugees presence in their countries. ഇത് ഒരു പക്ഷേ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്മണ രേഖ ഭേദിച്ചുകൊണ്ട് ഖത്തറിൻ്റെ മണ്ണിൽ ദോഹയിൽ വലിയ താവളങ്ങൾ ഹമാസിൻ്റേത് ഒരുക്കേണ്ട ഒരു നിയോഗം ഖത്തറിന് വന്നിരിക്കുന്നു. അതിൽ നിന്നും മാറണമെങ്കിൽ തങ്ങൾക്ക് പങ്കാളിത്തമില്ലാത്ത ഒരു വൈദേശിക ആക്രമണം, പ്രത്യേകിച്ചും എന്താക്രമണവും ഇസ്രായേലിൻ്റെ നേരെയാകുമ്പോൾ അതിൽ ലെജിറ്റിമൈസേഷൻ സാധ്യത കൂടുതലാണ്. അതാണ് ഒരു സാധ്യത. രണ്ട്, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു നിഗമനം, അമേരിക്കയുടെ ഏറിയൽ സർവൈലൻസ് സംവിധാനത്തിന് കാണാനാവാത്ത എന്താണുള്ളത് ഖത്തറിൽ? ചെറിയ രാജ്യമാണ്, കേരളത്തിന് നല്ലൊന്നു പോലും വലിപ്പമുള്ള ഒരു സ്ഥലമാണ്, ചെറിയൊരു രാജ്യം. ആ രാജ്യത്തിൻ്റെ എയർ സ്പേസ്, ദോഹ സിറ്റി തന്നെ ചെറിയൊരു ഇടമാണ്. അവിടെ നടക്കുന്ന ഒരു ആക്രമണം, അമേരിക്കയുടെ വലിയ വ്യോമതാവളമുള്ള അൽ ഉദൈദ് വ്യോമതാവളം കൂടി ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഈച്ച പറന്നാൽ പോലും അമേരിക്കയുടെ ചാരക്കണ്ണുകൾ, ഉപഗ്രഹങ്ങൾ ഇത് കണ്ടെത്തും. അങ് അപ്പോഴെങ്ങനെയാണ് ഇസ്രയേലി ഫൈറ്റർ പ്ലെയിൻസ് കൂടെ വരിക? മൂന്നാമത്തെ സാധ്യത, ഇവിടെ നോക്കൂ, ശ്രീ സോയ്മോൻ സൂചിപ്പിച്ചതുപോലെ രണ്ട് രീതിയിലാണ് ഇസ്രയേലി ഏറിയൽ ഒബ്ജക്ട്സിന്, ഫൈറ്റർ പ്ലെയിൻസിനോ ഡ്രോണുകൾക്കോ കടന്നു വരാവുന്നത്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗദി അറേബ്യയുടെ എയർ സ്പേസിലൂടെ ദീർഘദൂരം സഞ്ചരിച്ചുകൊണ്ട് ഖത്തറിൽ, പേർഷ്യൻ ഗൾഫിൽ സ്ഥിതി ചെയ്യുന്ന ഖത്തറിൽ എത്താം. അല്ല എങ്കിൽ മൂന്ന് രാജ്യങ്ങൾ കടന്നു വേണം. അതായത് ജോർദാൻ കടക്കണം, ഇറാഖ് കടക്കണം, ഇറാനിലേക്ക് ആ ഭാഗത്തേക്ക് പ്രവേശിക്കേണ്ട ആവശ്യമില്ല. ഇറാഖും ജോർദാനും കടന്ന് മധ്യ പ്രധാനപ്പെട്ട പേർഷ്യൻ ഗൾഫ് മേഖലയും കടന്ന് ആ കടലും കടന്ന് വരിക എന്ന് പറയുമ്പോൾ ആരും കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് മിസൈൽ ആക്രമണമല്ല എന്ന് ഓർക്കണം. ദീർഘദൂര മിസൈൽ ആക്രമണമല്ല, ഇത് വ്യോമ ആക്രമണമാണ്. അതുകൊണ്ട് ആരും കണ്ടില്ല, അറിഞ്ഞില്ല, കേട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ എവിടെയോ ഒരു വലിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കോൺസ്പിറസി തിയറീസ് വരുന്നത്.
രണ്ട് കാരണങ്ങൾ ഇത്തരം വിശകലന വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നു. ഒന്ന്, ഈ ആക്രമണം നടന്നത് ദോഹയിലെ ഏറ്റവും അത്യാഡംബര റെസിഡൻഷ്യൽ ഏരിയ ഉൾപ്പെടുന്നൊരു മേഖലയിലാണ്. ഖത്തറിൻ്റെ ഏറ്റവും സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളൊക്കെ അവിടെ നിലകൊള്ളുന്നു. ഇതിനോട് തൊട്ട് ചേർന്ന് അമേരിക്കയ്ക്ക് വലിയ വാണിജ്യ താല്പര്യങ്ങളുള്ള ഒരുപാട് അസറ്റ്സ് അവിടെയുണ്ട്. ഈ അൽ ഉദൈദ് വ്യോമത്താവളം ഇപ്പോൾ ആക്രമണം നടന്ന ഹമാസ് ആസ്ഥാനത്ത് നിന്ന് വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ്. അപ്പോൾ തീർച്ചയായും അമേരിക്കയുടെ ഒരു വ്യോമതാവളത്തിന് നേർക്ക് നേരത്തെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ആക്രമണം. അതുകൊണ്ട് തന്നെ അമേരിക്ക ആ മേഖലയിൽ വലിയ ജാഗ്രത പുലർത്തും എന്നുറപ്പാണ്. ഇസ്രയേലിൻ്റെ കയ്യിലുള്ള ഫൈറ്റർ ജെറ്റുകൾ അമേരിക്ക സമ്മാനിച്ചതാണ്. അപ്പോൾ അമേരിക്കൻ വിമാനങ്ങളെ അമേരിക്കയുടെ തന്നെ റഡാർ സംവിധാനങ്ങൾ കണ്ടെത്തിയില്ല എന്ന് പറയുന്നതും ഒരു നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. മറ്റൊന്ന്, ജോർദാൻ, സൗദി എന്നിവരുടെയൊക്കെ പിന്തുണ ഇതിന് കിട്ടി എങ്കിൽ ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാൻ അറബ് രാജ്യങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയിരിക്കുമല്ലോ.
അങ്ങനെ ഇപ്പോൾ പരസ്യമായൊരു നിഗമനത്തിലെത്തിച്ചേരുന്നത് വളരെ വലിയ ഒരു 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 വിമർശനങ്ങൾ അങ്ങനെ ആരും പറയാൻ ഇതുവരെ മുതിർന്നിട്ടില്ല. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഒരു റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സജഷനാണ് അറബ് രാജ്യങ്ങളെല്ലാം തങ്ങളുടെ സ്വന്തം ജനമായ ഇസ്രാ പിന്നെ പലസ്തീനിയൻ ജനതയെ തള്ളിപ്പറയുന്നു. പലസ്തീനിയൻ ജനതയ്ക്ക് വേണ്ടി പോരാടുന്ന ഹമാസ് ഒരു ബാധ്യതയായി കണ്ടുകൊണ്ട് തള്ളിപ്പറയുന്നു. അടിസ്ഥാനപരമായി ഒരു പലസ്തീനിയൻ കോസിനോടൊപ്പം നിൽക്കാനാവില്ല അറബ് രാജ്യങ്ങൾക്ക് എന്നൊരു ബോധമുണ്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചത് അതാണ്. പലസ്തീനിയൻ കോസാണ് നിങ്ങളുടെയൊക്കെ മനസ്സിലെങ്കിൽ അതങ്ങ് തട്ടും പുറത്ത് വെച്ചാൽ മതിയാകും. അത് നടക്കില്ല. ഇത് നടക്കണമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ മാത്രമേ നടക്കൂ. എങ്ങനെയാണ് ഇനി ബലപ്രയോഗം സംഭവിക്കുക? ബലപ്രയോഗം സംഭവിക്കണമെങ്കിൽ അറബി രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ജി സി സി മേഖലയിലെ ഒരു രാജ്യമാണല്ലോ ഖത്തർ. അപ്പം ജി സി സി ഉൾപ്പെടെയുള്ള അറബ് മേഖലയിലെ രാജ്യങ്ങൾ ഒന്ന് ചേർന്ന് സൈനികമായി ഇസ്രയേലിനെ ആക്രമിക്കും എന്ന് കരുതിയെങ്കിൽ ജിയോ സ്ട്രാറ്റജിക്കൽ നോളജുള്ള ഒരാൾ പോലും അത് അത് സമ്മതിക്കില്ല.
അതെ,
കാരണം അത് അസാധ്യമാണ്. കാരണം അമേരിക്കയാണ് ജി സി സി മേഖലയിലെ എല്ലാ രാജ്യങ്ങളുടെയും സെക്യൂരിറ്റി പാർട്ട്ണർ. അമേരിക്കൻ വിമാനങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിക്കുന്നത്, ഖത്തർ ഉപയോഗിക്കുന്നത്, സൗദി അറേബ്യ ഉപയോഗിക്കുന്നത്, യു എ ഇ ഉപയോഗിക്കുന്നത്.
ഖത്തർ ഉപയോഗിക്കുന്നത്.
ഇവിടെ ഒരേ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നു. അത് മാത്രമല്ല, രണ്ട് ഭാഗത്തും ചേർന്ന് നിൽക്കേണ്ട രാജ്യമാണ് അമേരിക്ക. അപ്പോൾ എങ്ങനെ ഇത് സാധിക്കും? അതുകൊണ്ട് അമേരിക്കയുടെ അനുഗ്രഹാശിസുകളില്ലാതെ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങൾക്കാവില്ല. പിന്നെയുള്ള ഏക സാധ്യത ഈ മേഖലയ്ക്ക് പുറത്തുള്ള രണ്ട് രാജ്യങ്ങൾ, തുർക്കി ആൻഡ് ഇറാൻ. ഈ രാജ്യങ്ങൾക്ക് രംഗത്ത് വരാനുള്ള അന്തരീക്ഷമുണ്ടാകുന്നു. അങ്ങനെ വന്നാൽ അറബി രാജ്യങ്ങൾക്ക് പൂർണ്ണമായി മുഖം നഷ്ടപ്പെടും. ഒരു അറബി രാജ്യം, ഇവിടെ ഒരു അറബി ദേശീയത എന്നൊന്നില്ലേ?
അതെ,
എക്കാലത്തും അറബി ദേശീയത പരിഹസിക്കപ്പെടുന്നു. ഒരു കാലത്തും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേലിൻ്റെ രൂപീകരണത്തിന് ശേഷം ഒരിക്കൽ പോലും അറബി ദേശീയതയ്ക്ക് ഒരു പൊളിറ്റിക്കൽ എക്സ്പ്രഷൻ ഉണ്ടായിട്ടില്ല. പല സമയങ്ങളിൽ പല നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. സദ്ദാം ഹുസൈൻ ഉണ്ടായിട്ടുണ്ട്, കേണൽ ഗദ്ദാഫി ഉണ്ടായിട്ടുണ്ട്, പല ആളുകൾ മാറി മറിഞ്ഞു വന്നു. പക്ഷേ പൊളിറ്റിക്കലി, മിലിറ്ററിസ്റ്റിക്കലി ഒരു സൈനിക വിജയം, അറബി ലോകത്തിനൊരു സൈനിക വിജയം പൂർണ്ണമായി ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിന് പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞത് ഇറാനാണ് എന്നോർക്കണം. പൂർണ്ണ വിജയമൊന്നും അല്ല എങ്കിൽ പോലും പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞത് നോൺ അറബ് രാജ്യമായ ഇറാനാണ്. അങ്ങനെ വരുമ്പോൾ അറബികൾക്ക് മുഖം നഷ്ടപ്പെടും. അതുകൊണ്ട് അധികമൊന്നും അറബി ലീഗിന് സംസാരിക്കാമെന്നല്ലാതെ ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ നടക്കുന്ന ദോഹയിൽ, ഖത്തറിൽ വെച്ച് നടക്കുന്ന അറബി ലീഗിൻ്റെ സമ്മേളനം വലിയ പ്രസ്താവന സാഹിത്യത്തിലേക്ക് നീങ്ങും. പക്ഷേ അതിനുപരിയായ ആക്ഷൻ എടുക്കണമെങ്കിൽ അതിന് സാധിക്കുന്നത് നോൺ അറബ് ബട്ട് ഇസ്ലാമിക് കൺട്രീസിന് മാത്രമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അന്ന് ഇസ്രായേലിന് നേർക്ക് ഹമാസ് നടത്തിയ ഏറ്റവും ഭീകരമായ ക്രൂരത. തുടർന്ന് ഇസ്രായേലിൽ അഞ്ച് രാജ്യങ്ങളിലേക്കാണ് തങ്ങളുടെ ആക്രമണം വ്യാപിപ്പിച്ചത്. ഗസ മുനമ്പിൽ തുടങ്ങിയ ആക്രമണം പക്ഷേ പിന്നീട് ലെബനനിലേക്ക് കടന്നു, സിറിയയിലേക്ക് കടന്നു, ഇറാഖിലേക്ക് കടന്നു. അതിനുശേഷം യമന് നേർക്കുള്ള ആക്രമണം. പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഒരിക്കലും അസാധ്യമെന്ന് തോന്നിയ ഇറാന് നേർക്ക് ഇസ്രായേൽ കടന്നാക്രമിക്കുന്ന ദൃശ്യങ്ങളാണ്. ഈ അഞ്ച് രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുമ്പോഴും ഹമാസ് നേതാക്കൾക്ക് അഭയം കൊടുത്ത് ഹമാസ് നേതാക്കളുടെ രാഷ്ട്രീയ സംരക്ഷണം ഏറ്റെടുത്ത ഖത്തറിനെതിരെ യാതൊരുവിധ പ്രതികരണങ്ങളും അന്ന് ഇസ്രായേൽ നടത്തിയിരുന്നില്ല.
എന്നാൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തറിനെ അമേരിക്ക പ്രേരിപ്പിക്കുമ്പോൾ QATAR തങ്ങളുടെ നിലപാടിൽ പലപ്പോഴും വെള്ളം ചേർക്കുന്നു. QATAR ഹമാസിന് ധനസഹായം നൽകുന്നു, അവരുടെ നേതാക്കൾക്ക് ഒളിയിടങ്ങൾ ഒരുക്കുന്നു എന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ഇങ്ങനൊരു ആക്രമണം മൂർച്ഛിപ്പിക്കുമ്പോൾ അതിൽ മറ്റ് ചില ഘടകങ്ങൾ കൂടി ഒളിച്ചിരിപ്പില്ലേ? എങ്ങോട്ട് വേണമെങ്കിലും തങ്ങളുടെ ആക്രമണങ്ങൾ ഇനി എത്തും എന്നാണിപ്പോൾ ISRAEL പ്രധാ പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പറയുന്നത്. അപ്പോൾ ഖത്തറിൽ ഒതുങ്ങി നിൽക്കില്ല, ഇനി ഹമാസിനെ മറ്റാരെങ്കിലും സ്വീകരിക്കാൻ തയ്യാറായാൽ അവർക്ക് നേരെയും തങ്ങൾ ആക്രമണം തൊടുക്കും. ഈ ഒരു ദുർഘടഘട്ടത്തിൽ ഹമാസ് നേതാക്കളോട് അഭയം നൽകാമെന്ന് ടർക്കി പറയുന്നില്ല, ഇറാൻ പറയുന്നില്ല. യാതൊരുവിധ പ്രതികരണങ്ങളും ഇറാൻ്റെ ഭാഗത്തു നിന്നോ ടർക്കിയുടെ ഭാഗത്തു നിന്നോ ഈ വിഷയത്തിൽ ഹമാസിന് അനുകൂലമായി നമ്മൾ കാണുന്നില്ല. മറുവശത്ത് ഈ ആക്രമണം നടത്തുന്നതിന് തൊട്ടു പിന്നാലെ ഖത്തറിന് യാതൊരുവിധ പരിഭ്രാന്തിയും ഇല്ല. യാതൊരുവിധ പരിഭ്രാന്തിയും അവരുടെ ഭാഗത്തു നിന്ന് പ്രകടമായിരുന്നില്ല. ഒരു അടിയന്തര യോഗം പോലും അവർ വിളിച്ചു ചേർത്തില്ല. അപ്പോൾ എല്ലാം പ്രതീക്ഷിച്ചുറപ്പിച്ചതുപോലെ ഒരു ഹമാസ് നേതൃത്വത്തിനെതിരെയുള്ള ഒരു ആസൂത്രിത നീക്കമല്ലേ?
Fine observation. Basically ഇവിടെ ISRAEL ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജുണ്ട്. ഹമാസ് എന്നല്ല, ഇസ്രയേലിനെതിരെയുള്ള ഏത് ശക്തിയെയും ഞങ്ങൾ ലോകത്തിൻ്റെ എവിടെ ചെന്ന് വേണമെങ്കിലും, അത് ഫ്രണ്ട്ലി രാജ്യമാകാം, അബ്രഹാമിക കരാർ ഒപ്പിട്ട ഈജിപ്റ്റാണെങ്കിലും സാരമില്ല, ഖത്തറാണെങ്കിലും ഞങ്ങൾ അതിന് തയ്യാറാണ്. ഈ ഒരു വില്ലിങ്നെസ്, ആ വില്ലിങ്നെസ് പ്രകടിപ്പിക്കാനുള്ള വേദി. ഹമാസിൻ്റെ നേതാക്കളെ, അഞ്ച് നേതാക്കളെയാണ് ലക്ഷ്യം വെച്ചത് അല്ലേ? ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള അഞ്ച് നേതാക്കളെ ലക്ഷ്യം വെച്ചു എന്ന് പുറമേ പറയുമ്പോഴും ഒരു നേതാവിൻ്റെ മകൻ, ഹയ്യയുടെ മകൻ കൊല്ലപ്പെട്ടു, സ്ഥിരീകരണമുണ്ട്. മറ്റഞ്ചോ ആറോ ഹമാസിൻ്റെ മീഡിയം റേഞ്ച് നേതാക്കൾ വധിക്കപ്പെട്ടു, ശരിയാണ്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ ആക്രമണം പരാജയം, ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്ന നിഗമനമാണ് പൊതുവെ പ്രബലമായി കാണുന്നത്. പക്ഷേ അതല്ല ഇസ്രയേലിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെങ്കിലോ, തങ്ങൾ ജി സി സി രാജ്യങ്ങളെ ഇപ്പോൾ ആക്രമിച്ചു, അതിനർത്ഥം അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് ബാധകമല്ല. ഗെറ്റ് ഔട്ട് എന്ന് അന്റോണിയോ ഗുട്ടറസിനോട് പറയാൻ ആർജവം കാട്ടിയ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ആരോടാണ്? അമേരിക്കയുടെ പിന്തുണ ഉള്ളിടത്തോളം കാലം ലോകത്തെ ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ അവർ തയ്യാറാകും എന്ന സൂചനയാണ്. ആ precisely for the same reason തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹമാസിൻ്റെ നേതാക്കൾക്ക് അഭയം കൊടുക്കാൻ സന്നദ്ധമായി വന്നില്ല. സോയിമോൻ സാർ പറഞ്ഞത് കറക്റ്റൊരു നിരീക്ഷണമാണ്. യഥാർത്ഥത്തിൽ സ്വാഭാവികമായി സംഭവിക്കേണ്ടത് എന്താണ്? ഖത്തറിൽ നിങ്ങൾ ബോംബിട്ടാൽ you are welcome anywhere in the Arab world, you are welcome എന്ന് ഹമാസിൻ്റെ നേതാക്കളോട് പറയാൻ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല? അവരെല്ലാം തന്നെ ആക്രമണ ഭീഷണി നേരിടുന്നു. അവർക്ക് പ്രത്യാക്രമണം നടത്താൻ വില്ലിങ്നെസ് ഉണ്ടെങ്കിലും ടെനാസിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല എന്ന ബോധ്യമുണ്ട്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വീക്ക്നെസ് തിരിച്ചറിയുന്നത് ഇസ്രായേലിലാണ്. അതുകൊണ്ടാണ് ISRAEL എന്ത് വില കൊടുത്തും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കണം. Israel does not want Hamas to be, does not want QATAR to be the mediator again. അപ്പോൾ ഈ കരാർ ഉണ്ടാവരുത്, വെടിനിർത്തൽ ഉണ്ടാവരുത്. ഒരുപക്ഷെ ഡിലേയിങ് ടാറ്റിക്സാണ് ഈജിപ്തിലേക്ക് ഇപ്പോൾ കണ്ണുകൾ മാറും. ഈജിപ്റ്റ് ആയിരിക്കും അടുത്ത ഡയലോഗ് പാർട്ട്ണർ അല്ലെങ്കിൽ മീഡിയേറ്റർ. പിന്നെ മറ്റൊരു രാജ്യം വരും. ഇങ്ങനെ ഇങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത പലസ്തീൻ സമാധാന ചർച്ചകൾ, ഒരു സ്വതന്ത്ര പരമാധികാര പലസ്തീൻ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ഡിലേ ചെയ്യാനുള്ള ഒരു ഗൂഢമായ ശ്രമം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഇതിൽ നിന്നും വായിച്ചെടുക്കാം.
ഇന്നലെ ഇസ്രായേലിൻ്റെ ഒരു വിശദമായ പ്രസ്താവന, ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. അമേരിക്കൻ വിമർശനങ്ങളുടെ തൊട്ടു പിന്നാലെയാണ് നെതന്യാഹു ചില വിശദീകരണങ്ങൾ നൽകിയത്. സെപ്റ്റംബർ ഇലവൻ ഭീകരാക്രമണത്തിന് പിന്നാലെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെത്തി അൽ ഖ്വയ്ദയെ നേരിട്ടു. പിന്നീട് പാകിസ്ഥാനിൽ ഒളിച്ച ബിൻ ലാദനെ അവർ പാകിസ്ഥാനിനുള്ളിൽ കടന്നു കയറി വധിച്ചു. സെപ്റ്റംബർ ഇലവൻ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഭീകരർ എവിടെ ഒളിച്ചാലും ഏത് രാജ്യം അവർക്ക് അഭയം കൊടുത്താലും അവരെ തേടിപ്പിടിച്ച് വധിച്ചിരിക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. അതിനന്ന് ലോകരാജ്യങ്ങൾ പിന്തുണ നൽകുകയാണ് ചെയ്തത്. സമാനമായൊരു സാഹചര്യമല്ലേ ഇസ്രയേലും ഇപ്പോൾ നേരിട്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൻ്റെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഞങ്ങൾ ചില ഭീകര സംഘടനകളെ ഇപ്പോൾ വകവരുത്താനുള്ള തീരുമാനമെടുത്തു. അതിന് ലോകം ഞങ്ങൾക്ക് പിന്തുണ നൽകുകയല്ലേ ചെയ്യേണ്ടത്? അവർ ഏത് രാജ്യത്തൊളിച്ചാലും അവരെ വേട്ടയാടി തീർക്കാൻ ലോകരാജ്യങ്ങൾ ഒപ്പം നിൽക്കേണ്ട. ഇതാണ് നെതന്യാഹുവിൻ്റെ ചോദ്യം. ആ ചോദ്യം അമേരിക്കയുടെ നാവടപ്പിക്കില്ലേ ഒരു വശത്ത്? മറുവശത്ത് ഹമാസ് നേതൃത്വം ട്രംപിന് മുന്നിൽ കാണിച്ച ചില നിഷേധ സമീപനങ്ങൾ ഈ അടുത്ത കാലത്തായി നമ്മൾ കേട്ടിരുന്നു. ഖത്തറിനോട് ഏത് വിധേനയും ഹമാസ് നേതൃത്വത്തെ അനുനയിപ്പിച്ച് ഒരു വെടിനിർത്തലിലെത്തിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടപ്പോൾ ഹമാസിൻ്റെ ഇപ്പോഴത്തെ മേധാവി ഖലീൽ അൽ ഹയ്യ വളരെ കടുത്ത നിലപാടുകൾ തുടർന്നുവെന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ അത് ഖത്തറിന് കൂടി ഒരു ബാധ്യതയായി മാറിയിരിക്കാം. അമേരിക്കയുമായുള്ള തങ്ങളുടെ സഖ്യത്തിന് ഈ ഹമാസ് ഒരു കരടായി മാറുമോ എന്ന ഭയം ഖത്തറിനെ വേട്ടയാടിയിരിക്കാം. അതിൻ്റെയും ഒരു തുടർഫലനമല്ലേ ഇത്?
അങ്ങനെ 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 വേണം അതിനെ കരുതാൻ. കാരണം യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൃത്യമായി ഇപ്പോൾ നിഗമനങ്ങളിലെത്താനാവില്ല. ഖത്തർ വളരെ പ്രായോഗിക ബുദ്ധിയുള്ള, അതിനെ ഇംഗ്ലീഷിൽ ഓപ്പർച്യൂണിസ്റ്റിക് എന്ന് വിളിക്കാനാവില്ല എങ്കിൽ പോലും റിയലിസ്റ്റിക്, പ്രായോഗിക ബുദ്ധിയുള്ള ഒരു രാജ്യമാണ് ഖത്തറിന്. ഖത്തറിൻ്റെ പ്രയോറിറ്റീസ് നന്നായി അറിയാം, ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് നന്നായിട്ടറിയാം. ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോഴും എല്ലാവർക്കും കടന്നു വരാൻ, ഒരുപക്ഷെ കൊറിയൻ ഏകാധിപതിക്ക് പോലും കടന്നു വരാവുന്ന ഒരു ഇടമായി ഖത്തറിനെ മാറ്റിയെടുക്കുക. Russians can come, welcome. Chinese can come, Americans can come, and even any എന്താണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാന് സ്വാഗതം, അൽ ഖൈദയ്ക്ക് സ്വാഗതം. ലോകം ഒരു പരിധിവരെ അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കും. പരസ്യമായി ഒരുപക്ഷെ എൻഡോഴ്സ് ചെയ്യില്ല, ആഗ്രഹിക്കും. കാരണം വിഘടന ഗ്രൂപ്പുകളുമായി തീവ്രവാദ വിഭാഗങ്ങളുമായി ഏതെങ്കിലും ഒരു രീതിയിൽ സന്ധി ചെയ്യണമെങ്കിൽ അതിന് നേരിട്ട് സാധിക്കില്ല. America can never talk to Taliban directly, America can never talk to Hamas directly. അപ്പോൾ ഒരു ഇന്റർലൊക്യൂട്ടറുടെ സഹായം ആവശ്യമായി വരും. ഈ സഹായം it comes for a price. ഇതാണ് ഖത്തറിനറിയാവുന്നത്. ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. What is the price? അത് വേൾഡ് കപ്പ് ആകാം, മറ്റു ചിലതാകാം. പല രീതിയിൽ പല രൂപത്തിൽ ഇതിനുള്ള ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാരസ്മരണ വരും എന്ന ബോധ്യം ഖത്തറിനുണ്ട്. അതുകൊണ്ടാണ് വളരെ പ്രായോഗിക ബുദ്ധിയുള്ള രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ബാലൻസിങ് ആക്ടാണ്. പക്ഷേ this is a very delicate balancing act. അറബി ലോകത്തെ ഒരുമിച്ച് കൊണ്ടുപോകണം, ജി സി സി താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതേസമയം സ്വിറ്റ്സർലൻഡ് വഹിച്ചിരുന്ന, ഒരു കാലത്ത് ജനീവ നഗരം വഹിച്ചിരുന്ന ഒരു പങ്കുണ്ട്. ഈസ്റ്റേൺ യൂറോപ്പിലും വെസ്റ്റേൺ യൂറോപ്പിലും ചേരാതെ മധ്യത്തിൽ പർവ്വത രാജ്യമായ സ്വിറ്റ്സർലൻഡിലെ പ്രധാന നഗരമായ ജനീവയിൽ ലോകത്തെ എല്ലാ സമാധാന ചർച്ചകളും ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുള്ളിലും അല്ലാതെയും അത് കേന്ദ്രീകരിക്കുന്നത് പോലെ ആ ഒരു സ്റ്റേച്ചറാണ് ഖത്തർ ആഗ്രഹിച്ചത്. ഇപ്പോൾ ഒരു ഒരു ചിലരൊക്കെ പറയുന്നു നാല് പാടുന്ന് നീട്ടിക്കൊള്ളുകയാണ്. ഇറാൻ ഉച്ചയ്ക്കോട്ട് ബോംബിട്ടു, ഇപ്പോൾ ഇതാ ഇസ്രായേൽ കൊണ്ടുവന്ന് ബോംബെടുത്തു, അപ്പോൾ ഇനിയും ചന്തുവിന് ജീവിതം ബാക്കി എന്ന് പറയുന്നത് പോലെയാണോ
ഈ ഖത്തറിൻ്റെ നമുക്ക് അത്ര സമാധാന വെള്ളരിപ്രാവെന്നൊക്കെ വിശേഷിക്കാൻ പറ്റുമോ? ഒരിക്കൽ ജി സി സി ഖത്തറിനെ ഒറ്റപ്പെടുത്തിയത് ഇതേ ഭീകരബന്ധങ്ങളുടെ പേരിലാണ്.
പുറത്താക്കി ഒറ്റപ്പെടുത്തിയത്?
അന്ന് സൗദി അറേബ്യയും യു എ ഇയും കട്ടയ്ക്ക് നിലപാടെടുത്തു. അന്ന് ഖത്തറുമായുള്ള എല്ലാ ബന്ധങ്ങളും നമുക്കറിയാം, നയതന്ത്ര ബന്ധങ്ങൾ ഉൾപ്പെടെ അവർ വിച്ഛേദിച്ചു. ഖത്തറിലേക്ക് ഫ്ലൈറ്റുകൾ അവർ റദ്ദാക്കി. അത് വളരെ വർഷങ്ങളോളം നീണ്ടു നിന്ന് ഖത്തർ ഒറ്റപ്പെടുന്നൊരു ഘട്ടത്തിൽ വാണിജ്യ ഉപരോധം ഖത്തറിന് നേർക്ക് ഏർപ്പെടുത്തുന്നു. അപ്പോഴൊക്കെ ഖത്തറിന് സംരക്ഷണം നൽകി നിന്നത് അമേരിക്കയാണ്. ഖത്തറിനെ മറ്റൊരു തലത്തിൽ അന്ന് ഇസ്രയേലും സഹായിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ട്രംപിൻ്റെ ഒരു വലിയ സ്വപ്നം Saudi Arabia, U A, Israel ഈ രാജ്യങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അങ്ങനെ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അമേരിക്കയ്ക്ക് കൂടുതൽ സ്വാധീ സ്വാധീനവും കരുത്തും ഉറപ്പിക്കുക, അതിലേക്ക് ഖത്തറിനെ എങ്ങനെ വിളക്കി ചേർക്കാനായിരുന്നു ട്രംപിൻ്റെ പദ്ധതി?
ട്രംപിൻ്റെ പദ്ധതി വളരെ സ്റ്റീവ് വിറ്റ്കോഫിലൂടെ ട്രംപ് മധ്യ പൗരസ്ത്യ പ്രദേശത്ത് നടപ്പിലാക്കിയെടുക്കുന്ന പദ്ധതിയിൽ പ്ലക്കേറ്റിംഗ് ഖത്തർ എന്ന ഒരു പോളിസി കൂടിയുണ്ട്. ഖത്തർ വിശ്വസ്ത രാജ്യമല്ലാതെയാകുന്നത് എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ കാരണങ്ങൾ മാത്രമല്ല, അതിന് പിന്നിൽ ഒരു ഇറാനിയൻ ബന്ധം കൂടിയുണ്ട്. നോക്കൂ, ലോകത്തെ ഏറ്റവും വലിയ gas field, L N C N G gas ഫീൽഡുകൾ, ആ ഗ്യാസ് ഫീൽഡുകൾ ഇറാൻ്റെയും ഖത്തറിൻ്റെയും മണ്ണിലാണ്. ഇറാനിൽ നിന്നും ആ ഒരു പേർഷ്യൻ ഗൾഫിൻ്റെ അടിയിലൂടെ ഖത്തറിലേക്ക് വ്യാപിക്കുന്ന ആ ഒരു മേഖലയിലാണ് ആ ഒരു പ്രകൃതി വാതക നിക്ഷേപമുള്ളത്. ഇറാനുമായി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള എല്ലാവിധ ബന്ധവും ഖത്തറിനുണ്ട്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സൗദി അറേബ്യ ഭയപ്പെടുന്നത് ഇസ്രായേലിനെ അല്ല, ഇറാനെയാണ് എന്നോർക്കണം. അപ്പം ജി സി സി രാജ്യങ്ങൾക്ക് ഇറാൻ എപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു കാരണം പുറത്ത് പറഞ്ഞാൽ അവിടെ ഒരു ഇസ്ലാമിക യൂണിറ്റി ഇല്ലാതെയാവും. അതുകൊണ്ടാണ് ഈ ജി സി സിയിൽ നിന്നും ഒരിക്കൽ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തീവ്രവാദ ബന്ധവും തീവ്രവാദികളെ ഫണ്ട് ചെയ്യുന്നു, അനഭിലഷണീയമായ പല കാര്യങ്ങൾക്കും ഖത്തർ കൂട്ടുനിൽക്കുന്നു, ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജി സി ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലിൽ നിന്നും ഖത്തറിനെ മാറ്റി നിർത്തിയതും പിന്നീട് സമസ്ത അപരാധങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് വീണ്ടും അതിൻ്റെ ഭാഗമായതും എല്ലാം തന്നെ വളരെ സമർത്ഥമായി ഇപ്പോൾ മറച്ചു പിടിക്കുന്നു. ഇപ്പോൾ അതുമായി സംസാരിക്കുന്ന പല ആളുകളും ആ ഒരു എപ്പിസോഡ് പൂർണ്ണമായി പല ഡിബേറ്റുകളിലും ഞാൻ പങ്കെടുത്തു. അപ്പോൾ അവിടെ എല്ലാം ആ ഒരു ഭാഗം ഖത്തർ ഒരു സമയത്തെ ജി സി സിക്കുള്ളിൽ അനഭിമത രാജ്യമായിരുന്നു എന്ന മഹാസത്യം പുറത്ത് പറയാതെ ഖത്തർ ഇതാ ജി സി സി രാജ്യങ്ങൾ പിന്തുണ കൊടുക്കുന്നു, അറബ് ലീഗ് ഒരുമിച്ച് വരുന്നു, ഇന്ത്യ ഉൾപ്പെടെ എൻഡോഴ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിനെ വെള്ളപൂശുന്നു. ഖത്തറിന് ആ നിലപാടെടുക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ എപ്പോഴും പറയും, ഖത്തർ സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. ആരോട് സഹകരിക്കണം, ആർക്ക് അഭയം കൊടുക്കണം, ഇത് തീരുമാനിക്കാൻ ഖത്തറിന് അവകാശമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുക്കണോ വേണ്ടോ എന്ന് ഇന്ത്യ തീരുമാനിക്കുന്നത്, ദലൈലാമയ്ക്ക് അഭയം കൊടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഭാരതമാണ്. അതിനാരും അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനെ തീരുമാനിക്കാം. ഹമാസിന് താവളങ്ങൾ ഇവിടെ ഒരുക്കണോ? തീർച്ചയായും ഖത്തറിന് തീരുമാനിക്കാം. അതേക്കുറിച്ച് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷേ ആത്യന്തികമായി ഇപ്പോൾ പുറമേ പറയുന്ന ഒരു അറബ് യൂണിറ്റി അല്ലെങ്കിൽ ജി സി സി യൂണിറ്റി അത് എത്രത്തോളം ഫ്രജൈലാണ് എന്ന് പറയാൻ ഈ ഫ്രജിലിറ്റിയെക്കുറിച്ച് നന്നായി അറിയാം അമേരിക്കയ്ക്ക്. അതുകൊണ്ടാണ് ഖത്തറിനെ പ്ലക്കേറ്റ് ചെയ്യണം ഏതെങ്കിലും രീതിയിൽ. ഖത്തറിനും ആ ആഗ്രഹമുണ്ടാവും, ഇനി മതിയായി, ഈ ഒരു റോൾ ഇനി മതിയായി എന്നൊരു ചിന്ത ഖത്തറിനും ഉണ്ടാവാം. ഇതിൻ്റെ എല്ലാം convergence of all these factors. അതുകൊണ്ട് പുറത്ത് പറയുന്ന പറഞ്ഞു കേൾക്കുന്നതാകണമെന്നില്ല യഥാർത്ഥ കാര്യം.
ഇവിടെയാണ് നമ്മൾ ഇസ്രായേലിൻ്റെ ഒരു അതിബുദ്ധി തിരയേണ്ടത്. ഇസ്രായേൽ ഇപ്പോൾ ഖത്തറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ ഹമാസ് നേതാക്കളെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കൂ, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്താക്കുമെന്നാണ്. ഇന്നലെയും ബെഞ്ചമിൻ നെതന്യാഹു ഈ വാക്കുകൾ ആവർത്തിച്ചു. ഇസ്രായേൽ കാറ്റ്സും I D എഫും ഇതേ വാക്കുകൾ തന്നെയാണ് ഇന്നലെ പ്രയോഗിച്ചത്. ഖത്തർ എത്രയും പെട്ടെന്ന് ഹമാസ് മേധാവിയെയും അവരുടെ നേതാക്കളെയും ആ മണ്ണിൽ നിന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്ന്. അപ്പോൾ ഇനിയൊരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഖത്തർ കടക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് കുറച്ചുകൂടി മൂർച്ച വരില്ലേ? അതുകൊണ്ട് തന്നെ ആ സമ്മർദ്ദം ഒരുപക്ഷെ ഇസ്രായേൽ ഖത്തർ അമേരിക്കൻ തന്ത്രം തന്നെയല്ലേ?
Israel America Qatar triangle രൂപപ്പെടുന്നു എങ്കിൽ ഇനി അറബി രാജ്യങ്ങൾ ആരെ വിശ്വസിക്കും? ആ ഒരു ചോദ്യമാണ്. അപ്പോൾ അറബി രാജ്യങ്ങൾ പൂർണ്ണമായി ഈ മറ്റെന്തോ ഒരു ഗ്ലോബൽ ഡിസൈന് മുന്നിൽ കീഴടങ്ങുന്നു എന്നല്ലേ അർത്ഥം? ഇത് കണ്ട് ഊറിച്ചിരിക്കുന്ന ഇറാൻ മാത്രമായിരിക്കും, മറ്റാരുമല്ല. ഇറാനും ടർക്കിയും ഒക്കെ തന്നെയായിരിക്കും ഇത് കണ്ട് ഊറിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആത്യന്തികമായി Russia is watching, China is watching, India is watching very keenly. എന്ത് സമർത്ഥമായിട്ടാണ് ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതുകൊണ്ട് പ്രതികരിച്ചത്. എങ്ങും തൊടാതെയാണ് ഖത്തർ ഖത്തർ എന്ന പരമാധികാര രാജ്യത്തിന് നേരെ ആക്രമണം നടത്തി അപലപിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
എന്തൊരു
ഇന്ന് യു എൻ രക്ഷാസമിതിയുടെ ഒരു പ്രമേയം, ആ പ്രമേയത്തിൽ ഇസ്രായേലിൻ്റെ പേര് പറയുന്നില്ല.
പറയുന്നില്ല.
ഖത്തറിൽ നടന്ന ആക്രമണത്തെ അപലപിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
ആക്രമണം
ഖത്തറിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ടതിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ.
ആശങ്ക രേഖപ്പെടുത്തുന്നു, ദുഃഖം രേഖപ്പെടുത്തുന്നു.
അല്ല, ഹമാസിൻ്റെ പേര് പറ ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല.
ഇല്ല. അവിടെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഒരു ഇരട്ടത്താപ്പ് ഇവിടെയുണ്ട്.
അതെ
ഈ പുറമേ കാണുന്ന optics and photo opportunities and statements, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില സ്ഥാപിത താല്പര്യങ്ങൾ, അത് ട്രംപിൻ്റെ വ്യക്തിപരമായ ബിസിനസ് താല്പര്യങ്ങളുണ്ട് ആ പ്രദേശത്തെ, അമേരിക്കയുടെ ആത്യന്തിക മിലിറ്ററിസ്റ്റിക് ജിയോപൊളിറ്റിക്കൽ താല്പര്യങ്ങളുണ്ട്, ഖത്തറിൻ്റെ തന്നെ ഒരു ഒരു പക്ഷേ ഷിഫ്റ്റ് ഇൻ സ്റ്റാൻസ്, അത് പുറത്ത് പറയാൻ ഖത്തറിനാവില്ല, ഇപ്പോഴാവില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നു. അവസാനം യഥാർത്ഥത്തിൽ മലയാളത്തിലൊരു സേയിങ് ഉണ്ടല്ലോ, കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. പറഞ്ഞു വരുന്നത് പലസ്തീനിയൻ ജനതയെക്കുറിച്ചും അവരുടെ രക്ഷകരെക്കുറിച്ചുമാണ്.
അതെ അല്ല, ഇതിനിടയിൽ ഇതിനിടയിൽ ഇസ്രായേലിൻ്റെ ചില നീക്കങ്ങൾ, ജെറുസലേമിന് തൊട്ടടുത്ത് വെസ്റ്റ് ബാങ്കിൻ്റെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവ് പൂർണ്ണമായി അവർ പിടിച്ചെടുത്ത് അവരുടെ സെറ്റിൽമെൻറ്റ് വ്യാപിപ്പിക്കുന്നു. മറുവശത്ത് ഗാസ നഗരം വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി കൈയടക്കുമെന്ന പ്രഖ്യാപന നഗരത്തിലെ നഗരവാസികളൊക്കെ ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ലോക രാജ്യങ്ങളോ പൊതുസമൂഹമോ അഡ്രസ്സ് ചെയ്യുന്നില്ല. വളരെ കൃത്യമാർന്ന ഒരു പ്ലോട്ട് തയ്യാറാക്കി തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇസ്രായേലിന് കഴിയുന്നുവെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അതെ, ഈ വിശുദ്ധ നാട്ടിൽ നിന്നും അഥവാ വാഗ്ദത്ത ഭൂമിയിൽ നിന്നും ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരേണ്ടത് ഇസ്രയേലിൻ്റെ ആവശ്യമാണ്, നെതന്യാഹുവിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഗാസയെക്കുറിച്ച് ഇപ്പോൾ എന്തു പറഞ്ഞാലും അത് എത്ര കേട്ടതാണ്, ഇനിയിപ്പോൾ എന്ത് ഗാസ, എന്ത് ഗാസ സിറ്റി, അത് പിടിക്കുകയോ പിടിക്കാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന രീതിയിൽ തമസ്കരിക്കുമ്പോൾ ഇവിടെ ജെറുസലേം നഗരത്തിൽ ആക്രമണം നടത്തി ഈ പിന്നെ ആറ് ഇസ്രയേലി പൗരന്മാരെ കൊല ചെയ്തു.
അതെ
അതിനുള്ള സ്വാഭാവിക റിയാക്ഷൻ എന്ന നിലയിലാണ് ഇസ്രായേൽ ഇപ്പോൾ വിവരിക്കുന്നത്.
അതെ,
അതാണ് ഇമ്മീഡിയറ്റ് പ്രൊവൊക്കേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം ഒരു വശത്ത് നടക്കുന്നു. രഹസ്യമായി വളരെ സ്ട്രാറ്റജിക്കായി തന്ത്രപരമായി സർജിക്കൽ പ്രിസിഷനോട് കൂടി തന്നെ ഇസ്രയേലിൻ്റെ സാമ്രാജ്യത്വ എക്സ്പാൻഷനിസ്റ്റ് പോളിസീസ് അവിടെ നടപ്പാകുന്നു. അതിനിടയിൽ ഈ സമാധാന ശ്രമങ്ങൾ ഒരു വലിയ വിപത്തായി മാറുന്നു. അത് എങ്ങനെയും അട്ടിമറിച്ചേ മതിയാവൂ, അതുകൊണ്ടത് ചെയ്തു. ഇവിടെ കാര്യങ്ങൾ ആ രീതിയിൽ വളരെ വ്യക്തമാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ അറബി രാജ്യങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല, അതുകൊണ്ട് പ്രതികരിച്ചു. എത്രത്തോളം ആർജവമുണ്ട്, എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് ഈ പ്രതികരണങ്ങൾക്ക്, ഇവിടെ മാത്രമാണ് സംശയം.
തീർച്ചയായിട്ടും. വളരെ നന്ദി, വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. നന്ദി, നമസ്കാരം.